നമസ്കാരം, ഞാൻ സാജൻ കച്ചേരിയാണ്. ഞാനിപ്പോ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ ഫസൽ എന്ന് പറഞ്ഞ ഈ സഹോദരന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഫസൽക്കാർക്ക് ഏകദേശം പത്ത് ലക്ഷം രൂപയോളാണ് സർജറിക്ക് പറഞ്ഞേക്കുന്നത്. മൂന്ന് സർജറി അവശേഷിക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അഞ്ച് ലക്ഷം രൂപ ഇതുവരെ എത്തിയിട്ടുള്ളൂ. നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ ഫണ്ടുകൾ വളരെ കുറവ് വന്നേക്കണം. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഒന്നുകൂടി റീപോസ്റ്റ് ചെയ്യണം. ഇത് കാണുന്ന നിങ്ങൾ എല്ലാവരും മാക്സിമം ഇദ്ദേഹത്തിന് സഹായിക്കണം. ഒരു അഞ്ചു ലക്ഷം രൂപയുടെ കുറവും കൂടി ഉണ്ട്. ഈ പുണ്യമാസത്തിലെ നിങ്ങൾ കൊടുക്കുന്ന ഒരു സക്കാത്തിന്റെ ഒരു വിഹിതം ഇദ്ദേഹത്തിന് മാറ്റി വെക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മ നിറഞ്ഞ നമസ്കാരം. സുബൈർ വെട്ടിയാനിക്കലാണ്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പെരുമ്പടപ്പ് പഞ്ചായത്ത് പതിനാലാം വാർഡിൽ തർബിയത്തുൽ ഇസ്ലാം മദ്രസയുടെ മുറ്റത്താണ്. ഈ നാട്ടിലെ നാൽപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഫസലു എന്ന ചെറുപ്പക്കാരൻ മുൻപൊരു ആക്സിഡന്റിൽ പെടുകയും നാലോളം സർജറികൾ പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കാലിന്റെ സ്വാധീനം നഷ്ടപ്പെട്ട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ തുടർ ചികിത്സയ്ക്കും സർജറികൾക്കുമായി പത്ത് ലക്ഷം രൂപയോളം വേണമെന്നാണ് ആശുപത്രി അധികൃതർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവിക്കുന്ന ഈ ചെറുപ്പക്കാരന് തുടർ ചികിത്സയ്ക്ക് ഒരു നിർവാഹവുമില്ലാത്ത സാഹചര്യത്തിലാണ് ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കരങ്ങൾ നീട്ടുന്നത്. നിങ്ങളുടെ സക്കാത്തിന്റെയും സദക്കയുടെയും ഒക്കെ ഒരു വിഹിതം ഈ ചെറുപ്പക്കാരന് നൽകി കാരുണ്യ പ്രവർത്തനത്തിലെല്ലാം സജീവമായി സഹകരിച്ചിരുന്ന ഫസ്ലുവിനെ സാധാരണ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഫസിലു ചെമ്പയിൽ സാമ്പത്തികമായി വലിയ ഭദ്രമില്ല ഭദ്രതയില്ലാത്തൊരു കുടുംബമായതിനാൽ ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ചിലവ് വരുമെന്നാണ് ആശുപത്രി ഡോക്ടർമാരും മാനേജ്മെന്റും ഒക്കെ തന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സഹോദരൻ ഫസലുവിനെ തീർച്ചയായിട്ടും നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. ആയതിന് നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സാമ്പത്തിക സഹായങ്ങളും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മഹലിൽ താമസിക്കുന്ന ഫസൽ എന്ന് പറയുന്ന സഹോദരൻ ഈ അടുത്തിടെയുണ്ടായ അപകടത്തിൽ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും അതിൻ്റെ തുടർ ചികിത്സ നടക്കുകയും ചെയ്തിരുന്നു. കുടുംബത്തിനും നാട്ടുകാർക്കും പ്രയാസകരമായ രൂപത്തിൽ അത് വലിയൊരു ഓപ്പറേഷനിലേക്ക് ഇനി ആവശ്യമായി എന്ന് കണ്ടപ്പോൾ ഇത്തരമൊരു ഉദ്യമത്തിലേക്ക് ഞങ്ങൾ മുന്നിട്ടിറങ്ങുകയാണ്. പരിശുദ്ധമായ ഈ റമദാൻ ഷെരീഫ് മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഇദ്ദേഹത്തെ കഴിവിൻ്റെ പരമാവധി സഹായിക്കണമെന്ന് ഈ മഹലിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ ഫസലു നാം എല്ലാവരും അറിയുന്ന, നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്. ഈ പ്രദേശങ്ങളിൽ പെരുമ്പടപ്പ്, പാലപ്പെട്ടി, നമ്മുടെ ഈ പ്രദേശങ്ങളിൽ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്ന ഫസലു ഈ ആക്സിഡന്റിൽപ്പെട്ട് വളരെ പ്രയാസത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ പറയുന്ന ഓപ്പറേഷന് പത്ത് ലക്ഷം രൂപയോളം ചെലവ് വരും. ഈ വീഡിയോ കാണുന്ന എല്ലാ സ്നേഹജനങ്ങളും നമ്മുടെ ഫസലുവിനെ അകമഴിഞ്ഞ് സഹായിക്കണം. നിങ്ങളാൽ കഴിയുന്ന സക്കാത്തിന്റെയും മറ്റു വിഹിതങ്ങൾ ഈ ഫസലുവിന് വേണ്ടി ഈ റമദാനിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഏറ്റവും അർഹതപ്പെട്ട ഒരു ഏറ്റവും നല്ല സൽക്കർമ്മമാണെന്ന് നിങ്ങളെ ഉണർത്തിക്കൊണ്ട് റബ്ബ് അതിന് അർഹമായ പ്രതിഫലം നാം ഏവർക്കും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹ്.
നമസ്കാരം. ഫസലു ഞങ്ങളെ നാട്ടിലെ ഒരു ചാരിറ്റി പ്രവർത്തകനാണ്. അദ്ദേഹം മരണത്തെ മുഖാമുഖം കണ്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന ആ ഒരു സൽക്കർമ്മം കൊണ്ട് മാത്രമാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ കയ്യിലുള്ള, അദ്ദേഹത്തിന്റെ ഫാമിലി ഉള്ള കയ്യിലുള്ള പൈസകളൊക്കെ കഴിഞ്ഞുപോയി. ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ രക്ഷയുള്ളൂ. പത്ത് ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വളരെ വിനയത്തോടെ അപേക്ഷിക്കുകയാണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ ഫസലിൻ്റെ ചികിത്സാശ്രമവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വളരെ സാമ്പത്തികമായി പ്രയാസത്തിലാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സഹായം ആത്മാർത്ഥമായി ചെയ്യുക. മുഖത്ത് പിടിച്ചാൽ ഫസൽ എന്ന സഹോദരനെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. എല്ലാവർക്കും.